ഉമ്മ പറഞ്ഞ സ്ഥിതിക്ക് നമ്മുടെ ചപ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ചപ്പ് നമ്മൾ എന്ത് ചെയ്യാ? ആഹാ, നല്ല രസമുണ്ടല്ലേ? ഉമ്മച്ചിന്റെ പേര് ഹസി താത്ത. എന്താ പറയാ? ഹസി താത്ത. അപ്പൊ ഫോൺ വിളിച്ചിട്ട് ചോദിക്കാ.
അസിതാത്തല്ല, അസിത്ത.
അസിത്ത. അപ്പൊ എല്ലാരും വിളിച്ചിട്ട് എന്ത് ചോദിക്കാ? ഹസിത്തല്ലേ ചോദിക്കാ, ഹസിത്ത അല്ലേ എന്ന്. Hello guys, welcome to another video of NAFI STORIES. ഇന്നത്തെ നമ്മുടെ പരിപാടി ഈ ചിക്കൻ വെച്ചിട്ട്, ആ സാരല്ല, ഈ ചിക്കൻ വെച്ചിട്ട് നമ്മൾ ഇന്ന് മന്തി ഉണ്ടാക്കാൻ പോവാ. ഉമ്മാന്റെ അടുത്ത സ്പെഷ്യലാണ് മന്തി. അപ്പൊ ഉമ്മ പ്രത്യേകം പറഞ്ഞിങ്ങനെ ഫുഡിന്റെ വ്ളോഗ് ഒന്നും ഇങ്ങനെ ഇടരുത്, എനിക്ക് ഇഷ്ടമാവണില്ല, എന്റെ ഫുഡിന് നല്ല പ്രാക്ക് കിട്ടുന്നുണ്ട്, ഫുഡൊക്കെ ഒന്നും ടേസ്റ്റ് ഇല്ല പഴയ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനോടുള്ള നിങ്ങളെ അഭിപ്രായം എന്താണ് പറയാ ഗൈസ്? അപ്പോൾ ചിക്കൻ ആദ്യം നമ്മൾ പൊരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ചിക്കൻ പൊരിക്കണ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ സഹായിച്ച, ഞാൻ കട്ട് ചെയ്ത ഉള്ളി തക്കാളിയൊക്കെ ഇവിടെ ഉണ്ട്.
ശരിയാണ്. ശരി, ശരി.
ഞാനാണ് ഈ പണിയൊക്കെ എടുത്തു കൊടുത്തതെന്നാണ് ഉമ്മ പറയുന്നത്, അല്ലമ്മ? ഞങ്ങളെ സഹായിക്കണില്ലേ?
ശരി.
പറയ്.
തിന്നാൻ സഹായിക്കണ്ട്.
മന്തിക്ക് വേണ്ടിയുള്ള അരി ഇത് എത്ര കിലോ? 1.5 കിലോ അല്ലേ? അല്ലേ? ആ, 1.5 കിലോ അരി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് മന്തി ഉണ്ടാക്കാൻ പോണത് ഗൈസ്. അപ്പം ഇതിലേക്ക് വേണ്ടി നമ്മൾ മിക്സിയിലിട്ടിട്ട് എന്താ കാട്ടിക്കുന്നു പറഞ്ഞു.
അത് വെച്ച റഹ്മാനായ റബ്ബേ.
ഇതിൽ എന്തൊക്കെയുണ്ടെന്നറിയോ? തക്കാളി, പച്ചമുളക്, പിന്നെന്തമ്മ ഇഞ്ചി, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒരു അങ്ങ് ഗ്ര ആണ് ഗ്ര ആ സാധനം അടിച്ചു.
എന്താണ്? പെട്ടെന്ന് വാ.
അപ്പോ നമ്മുടെ ആദ്യത്തെ പരിപാടി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്പട്ടി ചൂടാക്കി, അല്ല ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ, ഇനി ഇത് ചൂടായി കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി. എങ്ങനെ ഇന്ന് മന്തി ഉണ്ടാക്കാന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഞാനല്ല, ഇമ്മ പഠിപ്പിച്ചു തരും. ഓക്കെ.
അവർക്കിടെ മന്തി ഉണ്ടാക്കാൻ നിച്ചോ, എനിക്ക് മാത്രമേ ഉള്ളൂ.
നിങ്ങളെ മന്തി ഉണ്ടാക്കാൻ അവർക്ക് അറിയില്ലല്ലോ.
എന്താ, അവർക്ക് ഇതൊന്നും അറിയില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ.
നിങ്ങളെ മന്തി ഉണ്ടാക്കാൻ അവർക്ക് അറിയില്ലല്ലോ. നിങ്ങളെ മന്തി സ്പെഷ്യൽ അല്ലേ?
ആ, ഇപ്പൊ കേക്കണ്ട. പഴംപൊരി ഇരിക്കണ റബ്ബേ. 200 ഉറുപ്പ്യ കൊണ്ടൊക്കെ.
ആ, ചെമ്പട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ ചൂടായ ചെമ്പട്ടിക്ക് നമ്മൾ എന്ത് ചെയ്തിക്കണേ? ഓയിൽ ലേശം ഒഴിച്ച്, ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ചിക്കണ്. അപ്പൊ കുറച്ചും കൂടി ഒഴിച്ചിക്കണ്. അപ്പൊ ഓയിൽ ഒഴിച്ചിക്കണ്. ഇനി എന്ത് ചെയ്യാ? ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം? പെരിഞ്ചീരകം ഇടണം. കുറച്ച് പെരിഞ്ചീരകം നമ്മൾ ഇടട്ടമ്മ, ഇടട്ടെ. ഒക്കെ അമ്മ പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന അത്രേ ഉള്ളൂ. പെരിഞ്ചീരകം ഇട്ട്, ഇതെന്താണ്?
നല്ല ജീരകം.
നല്ല ജീരകല്ലേ? നല്ല ജീരകം കുറച്ചിടുക. ഇനി നമ്മൾ അരച്ചു വെച്ച ഉള്ളി.
ഉള്ളി
ഇത് എത്ര ഉള്ളി ഉണ്ടമ്മ?
പേസ്റ്റ്.
ഒരു 2 ഉള്ളിട്ടേ ഉള്ളൂ.
നല്ല ചൂടുണ്ട് ഗൈസ്. അപ്പൊ ഇന്ന് മന്തി ഉണ്ടാക്കണ ഞാനാണ് ഗൈസ്. ഇതിലേക്ക് ടച്ച് വെച്ച തക്കാളി പേസ്റ്റ്, ഈ തക്കാളി പേസ്റ്റ് ഇടാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ ആഹാ, നല്ല മണം. ഇതൊക്കെ എന്താ മനി? നന്നായിട്ട് മിക്സ് ചെയ്യട്ടാ. ഇപ്പുറത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആവുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചിക്കനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഈ ഒരു ഇളകുന്ന ഒരു ശബ്ദം ഉണ്ടല്ലോ, കിട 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 എന്ന് പറഞ്ഞിട്ട്. ഇത് ഭയങ്കര രസമാണ്. കേൾക്കണ്ടോ നോക്കട്ടാ. മൈക്ക് ചൂടായി കൊടുത്തു. ഇപ്പുറത്ത് വേറെ ശബ്ദം കേട്ടോളി. ഇത് വെളിച്ചെണ്ണ, ചിക്കൻ പൊരിക്കണത്, മസാല ആവണത്. അപ്പൊ മല്ലി ലേശം കുറച്ചെടുത്തിട്ട് എന്ത് ചെയ്യാ, മിക്സിയിലിട്ടിട്ട് ഒരു 10 സെക്കൻഡ് അടിച്ചതിന് ശേഷം അത് ഇതിൽ കൊട്ടി കൊടുക്കാം.
നിങ്ങളിത് ഉണ്ടാക്കുമ്പോ എനിക്കിത് കണക്കറിയില്ല കേട്ടാ.
കണക്കൊക്കെ നമുക്ക് കാൽക്കുലേറ്ററിൽ കൂട്ടാം. ഇതിലേക്ക് അടുത്തത് ചപ്പ് വേപ്പിൻ്റെ. ഞാനൊരു ഫുഡ് ബ്ലോഗർ ആയാലോ എന്ന് ആലോചിക്കുന്നുണ്ട് ഉമ്മാനെ വെച്ചിട്ട്. ഇതിട്ട് നമ്മൾ അതിലേക്ക് ഇതാണ് എന്ത്, ഇതാണ് ഇഞ്ചി മുട്ടായി. ഇഞ്ചി മുട്ടായി ഗൈസ്, ഇഞ്ചി മുട്ടായി അല്ല, this is Maggi cube. അങ്ങനെ ഈ ഒരു പീസ് ഓഫ് മാഗി ക്യൂബ് നമ്മൾ ഇതിലേക്ക് ഒരു 2 പീസ് മാഗി ക്യൂബ് വേണ്ടി വരും. അങ്ങനെ ഒരു പീസ് ഇട്ടു. അടുത്ത ഇഞ്ചി മുട്ടായി. ഇത് ഗൾഫിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ് മാതിരിയുണ്ട് അല്ലേ? അങ്ങനെ നാലെണ്ണൊക്കെ ഇടണമ്മാ.
ഞാൻ മേടിച്ചിരുന്ന വെച്ചിട്ട് നിങ്ങളെല്ലാം ഇടുന്ന.
ഇത് നാലെണ്ണൊക്കെ ഉണ്ട്. സാധാരണ രണ്ടോ മൂന്നോ, രണ്ടെണ്ണോ മൂന്നെണ്ണൊക്കെ അല്ലേ ഇടുക?
ഞാൻ മൂന്നെണ്ണൊക്കെ മേടിച്ചിട്ടുള്ളൂ.
രണ്ടെണ്ണോ മൂന്നെണ്ണൊക്കെ അല്ലേ ഇടുക?
എന്നിട്ട് എന്തെങ്കിലും നാലെണ്ണം ഇടണ്ട, നല്ല ചോയ തരൂട്ടാ.
ഇടല്. ഈ ഉമ്മച്ചി ഇതിന്റെ റെസിപ്പി കൊളാക്ക്,
അതൊന്നും എടുക്കണ്ടാക്ക, ഞാൻ എത്ര വെക്കണുണ്ട്.
എക്സ്ട്രാ ഇതിന്റെ റെസിപ്പി നിങ്ങൾ കൊളാക്കുന്നുണ്ട് ട്ടാ.
അതാണ് ഉമ്മാന്റെ സ്പെഷ്യൽ, ഇവിടെ കാണിക്കൂലല്ലോ.
അപ്പൊ നമ്മുടെ മാഗി ക്യൂബ് ഒരു 4 മാഗി ക്യൂബ് ഇട്ടിക്കണ്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി പേസ്റ്റ് നമ്മ കുറച്ച് ആഡ് ചെയ്തിക്കണ്. ഇത് നന്നായിട്ട് എന്ത് ചെയ്യാ, അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ പേര് നോക്കി നോക്കി നോക്കി
മാഗി ക്യൂബ്, മാഗി ക്യൂബ്.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്ത് നമ്മുടെ ചിക്കൻ, ഇപ്പുറത്ത് നമ്മുടെ മസാല. നമ്മൾ പൊരിച്ച ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈഡ് ആയ ചിക്കൻ എന്താ ചെയ്യാ, വെളിച്ചെണ്ണ കൊടുക്കണേ, വെളിച്ചെണ്ണ കൊടുക്കാനല്ല എനിക്കറിയാം. അപ്പൊ ഒന്ന് കൂടെ, ഒന്ന് കൂടെ ഒരു. അപ്പൊ ആഹാ, എന്താ രസം കാണാൻ. നോക്കി നോക്കി നോക്കി, എന്ത് രസം കാണാൻ. എന്റെ കയ്യുമ്പൊക്കെ തെറിച്ച്. അപ്പൊ നമ്മളെ ഉമ്മാർക്കൊക്കെ, ഉമ്മാരെ കൈമക്കൊക്കെ എത്രമാതിരി തെറിക്കുണ്ടാവും അല്ലേ? ഈ ചൂടൊക്കെ സഹിച്ചിട്ടാണ് എന്ത് ചെയ്യാ ഇവരൊക്കെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ആ ബോധവും ആ സ്നേഹവും എപ്പോഴും ആദ്യം എനിക്കും പിന്നീട് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എനിക്കൊക്കെ പണ്ടല്ല സ്നേഹം, സത്യം പറയട്ടെ, പണ്ടൊക്കെ ഞാൻ നല്ല പണിയെടുത്ത് കൊടുത്തിരുന്നു ഉമ്മാക്ക്, എല്ലാ പണിയെടുത്ത് കൊടുത്തിരുന്നു. പക്ഷെ വലുതായപ്പോ എന്ത് ചെയ്ത്, ഈ വീഡിയോ എടുക്കുന്ന സിലുവിനൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് മാറി കൊടുത്തു. ഇവനാ ഉമ്മ ഈ ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ ഉമ്മ? അതന്നെ ഇതിക്ക് വിട്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ചിക്കൻ പൊരിക്കാനുണ്ട്. ബാക്കിയുള്ള ചിക്കനും കൂടെ എന്ത് ചെയ്യാ, ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ കിട്ടുന്ന ആ ശബ്ദം ഒന്ന് കേക്കട്ടെ. നേരം പോവും ഉമ്മ. മന്തിയുടെ ചിക്കൻ ഉണ്ട്. മന്തിയുടെ ചെറിയ സ്മെല്ല് വന്നോണ്ടിരിക്കണ്. നിങ്ങൾക്ക് മൈക്കിൽ കേൾക്കൂല, അല്ല മൈക്കിൽ സ്മെല്ല് ചെയ്യൂല. എനിക്ക് ചെറുതായിട്ട് സ്മെല്ല് കിട്ടുന്നുണ്ട്. മന്തി മസാല എടുക്കണം. അപ്പം ഇതിനു വേണ്ടി നമ്മൾ മന്തി മസാല എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പാകത്തിന് നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. അമ്മ ഞാനെത്തോ അടി പിടിക്കൂല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, അടി പിടിക്കും. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക, നന്നായിട്ട് ശ്രദ്ധിക്കുക, ചിക്കൻ ഉടയാതെ ശ്രദ്ധിക്കുക. ചിക്കൻ ഉടഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല തിന്നാനും കാണാനും. ഇവിടെയാണ് നമ്മുടെ അരി വെള്ളത്തിലിട്ടിക്കണത്. കണ്ടോളും ഗൈസ്. അടാ അരിയിൽ മറ്റേ ഇല, അത് ഇത് കറുകപ്പൊട്ട, ഏലക്കായി, ആ സംഭവം ഇട്ടിട്ടുണ്ട്. ഉമ്മാന്റെ വക നല്ല ചീത്ത കേൾക്കുന്നുണ്ട്. മാറിക്ക് ഞാൻ ഉമ്മ എന്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ, ഉമ്മ തന്ന സ്നേഹം, ഉമ്മ തന്ന ലാളനം. പറഞ്ഞു കൊടുക്കും പറയലേ. ഉമ്മ എങ്ങനെയാണെന്നറിയോ, നിന്റെ സീക്രട്ട് ആരും അറിയണ്ട, ആ ഒരു മൈൻഡാണ്. ഇത് കുറച്ച് മുളകും പൊടി ഞാൻ ഇതാ മുളകും പൊടി ആരും ഇടൂല, പക്ഷെ നമ്മൾ കുറച്ച് ഇടും. ഉമ്മ എന്തൊക്കെയാ ഞാൻ കാണാതെ എന്തൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇതെന്ത് ചെയ്യാ, നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മൾ അടി പിടിച്ചൊക്കെ ഇപ്പൊ ഏകദേശം പോയിക്കണ്. എന്റെ മിക്സ് ചെയ്യണ പവർ കൊണ്ട് എന്ത് ചെയ്യാ, ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ ഉടയാതെ ശ്രദ്ധിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ചിക്കൻ ഉടയരുത്. ചിക്കൻ ഉടഞ്ഞാൽ മന്തി കാണാനും തിന്നാനും രസമുണ്ടാകൂല. അപ്പൊ ഗൈസ്, നമുക്കൊരു പാട്ട് കൂടി പാടാം. ഇപ്പൊ തെറ്റൊക്കെ ഉണ്ടാവും, അപ്പൊ ക്ഷമയോടെ വേണമെങ്കിൽ കേൾക്കുക ഗൈസ്.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് ബലത്തോടെ വെള്ളം കുടിച്ചാട്ടെ, തുമ്പിക്ക് മാമോദം പൊട്ടിയൊരുളട്ടെ, കുറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ട് സംസാരിക സാരിക പാമകാരി ശ്രീനാരിക മാകാരി താകും താകാ ദിം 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 കണച്ചം കുങ്കുളമംഗങ്ങൾ തളം തരികീട ജനക ഗാദിമികളും കൊണ്ടാനേ. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി തമ്പിയസ് വതിൽ മാറടാ, പള്ളൽ നബി മഹ്മൂദർ ഹൗളീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
ഇരുള്ളത്.
അപ്പൊ നമ്മുടെ ബാക്കിയുള്ള ചിക്കനും കൂടി നമ്മൾ ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിക്കണം. അപ്പോൾ ചിക്കൻ ഐറ്റംസ് മൊത്തം ഇതിലിട്ടിക്കണം. ഇനി ഇതിലേക്ക് വരാനുള്ളതാണ് നമ്മുടെ പ്രിയപ്പെട്ട റൈസ്. റൈസ് ഇവിടെ നല്ല കുക്കായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ റൈസ് വെന്തതിന് ശേഷം വേണം നമുക്ക് ഇതിലിട്ട് കൊടുക്കാൻ. നമ്മൾ കാണാത്ത കുറേ സീക്രട്ട്, കുറേ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇമ്മാന്റെ സീക്രട്ടാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇമ്മാന്റെ നമ്പർ കൊടുക്കാം. എല്ലാവരും ഉമ്മാക്ക് വിളിക്കാം. ഉമ്മ ചിരിക്കുന്നുണ്ട്. ഉമ്മാനെ കാണിച്ചാൽ അടി കിട്ടും. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഉമ്മാടെ നമ്പർ ഉണ്ടാവും. മന്തി സ്പെഷ്യൽ, ഈ മന്തി ട്രൈ ചെയ്യണമെന്നുള്ളവർ എന്ത് ചെയ്യുക, ഉമ്മാനെ നമ്പറിൽ വിളിക്കുക. എന്നിട്ട് പറയാ യൂട്യൂബിൽ നിന്ന് കണ്ടതാണ്, നിങ്ങളെ മന്തിയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഉമ്മാക്ക് വിളിച്ചാൽ മതിട്ടോ ഗൈസ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ? നിങ്ങൾ അങ്ങനെ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കോ? പറഞ്ഞു കൊടുക്കോ? പറഞ്ഞു കൊടുക്കോ? നീ പറഞ്ഞു തരില്ലാന്ന്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും എൻ്റെ ഉമ്മാക്ക് വിളിച്ചിട്ട് മന്തിയുടെ റെസിപ്പി ചോദിച്ചാൽ I am very happy for that. ഭയങ്കര സന്തോഷം കേട്ടാ. സിനോ ഉമ്മല്ലേ, ഉമ്മാന്റെ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കും. ഉമ്മാന്റെ നമ്പർ കമന്റ് ബോക്സ്. അപ്പോൾ ഇവിടെ നമ്മുടെ മസാല നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ മസാല നമ്മുടെ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ സാധനം റെഡി ആയിട്ട് വേണം ഈ സാധനത്തിൽ പുട്ട് ചെയ്യാൻ. അപ്പോൾ ഓക്കെ, ഇത് റെഡി ആവണ വരെ നമുക്കൊന്നും ഇങ്ങനെ കറങ്ങിയിട്ട് വരാം. വീഡിയോ കാണുന്നവർ വിചാരിക്കണ്ട ഇവിടെ ഇന്നും സ്പെഷ്യലാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇത്തിരി ചിക്കൻ കൊടുത്തിട്ട് ഉമ്മച്ചി മന്തി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉമ്മ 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 ഇഷ്ട
ചിക്കൻ മാത്രം ഇതിൽ ചിക്കൻ ഉടയണം ഒക്കെ പാടെ.
എന്തിനാ
മാത്രം ഇതൊന്നും വീഡിയോയിൽ പറയരുത്.
വീഡിയോയിൽ പറയണോ പിന്നെ?
ഈ ചെക്കൻ.
ഈ ഇമ്മ പറയാ വീഡിയോയിൽ പറഞ്ഞു കൊടുക്കണ്ടെന്ന്. അപ്പൊ ഇതിന് നമ്മൾ ചിക്കന് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യാ, നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ചിക്കൻ ഉടയുണ്ടല്ലോ. ഇതിന്ന് കുറച്ച് പീസൊക്കെ എന്ത് ചെയ്യാ, മാറ്റി വെക്കുക. എല്ലാ പീസും മാറ്റി വെച്ചാലും എന്താ ചെയ്യുന്നത്, ഇതിലൊക്കെ മസാല പിടിക്കും. അപ്പൊ പിന്നെ അതിൽ മസാല ഉണ്ടാവില്ല. അപ്പൊ വേണമെങ്കിൽ ഒന്ന് രണ്ട്
മാത്രം കിട്ടും.
കുറച്ച് പീസ് നമുക്ക് മാറ്റി വെക്കാം. നല്ല നല്ല വെന്തിട്ടുമില്ല. ഉമ്മാക്ക് ഒഴിവുണ്ടാവില്ല. ഇമ്മ ആരായി? ഇമ്മ സെലിബ്രിറ്റി ആയി. ഇനി
വായ പണിയൊക്കെ ഉണ്ടാക്കുമ്പോ മന്തി അരിച്ച്.
ഇമ്മാക്ക് ഇനി പൊതിച്ചോറ് ഉണ്ടാക്ക, പൊതിച്ചോറ്, ഉമ്മാന്റെ പൊതിച്ചോറ്,
അതിനല്ല, നിങ്ങളെ ഇഷ്ടമുള്ളവരൊക്കെ
ഉമ്മാന്റെ ബിരിയാണി, ഉമ്മാന്റെ മന്തി, ഉമ്മാന്റെ പൊതിച്ചോറ്, ഇതൊക്കെ ഇതിനൊക്കെ കുറെ ഫാൻസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യാ, ഉമ്മച്ചിക്ക് വിളിക്കുക. എന്നിട്ട് എങ്ങനെ റെസിപ്പി എന്നൊക്കെ നിങ്ങൾ തന്നെ ചോദിക്കുക നോക്കുക. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഉമ്മച്ചി പറഞ്ഞുതരും.
ആൾക്കാര് പറയേ ഓന്റെ മാക്ക് മാത്രം മന്തി ഉണ്ടാക്കാൻ നമുക്കൊന്നും അറിയാത്ത മാതിരി.
ഞാനൊന്നും നോക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോളി. നാഫിന്റെ ഉമ്മല്ലേ ചോദിച്ചാൽ മതി. നാഫിന്റെ ഉമ്മല്ലേ, ആ നാഫിന്റെ ഉമ്മല്ലേ, ഞങ്ങൾക്ക് മന്തി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു തരുമോന്ന് ചോദിക്കാം.
ഓന്റെ ഉമ്മല്ല.
ഉമ്മച്ചിന്റെ പേര് ഹസി താത്ത. എന്താ പറയാ? ഹസി താത്ത. അപ്പൊ ഫോൺ വിളിച്ചിട്ട് ചോദിക്കാം ഹസിത്ത.
അസിതാത്തല്ല, അസിത്ത.
വിളിക്കും.
അപ്പൊ എല്ലാരും വിളിച്ചിട്ട് എന്ത് ചോദിക്കാ, ഹസിത്തല്ലേ ചോദിക്കാ, ഹസിത്ത അല്ലേ എന്ന് മാത്രം ചോദിക്കാം. ഇതാണ് ഞാൻ വാഴന്റെ ഇല പൊട്ടിച്ചിരുന്ന വാഴകൾ, നമ്മളെ പോലെ കുറെ വാഴകൾ. ഇതാണ് എൻ്റെ ഉമ്മച്ചി തിരുമ്പുന്ന സ്പോട്ട്. നേരെ മുകളില് തെങ്ങ്. പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഇതിന് ഉമ്മ കാണാതെ നമുക്കൊരു ചിക്കൻ എടുത്തിട്ട് മണ്ട ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ചിക്കനെ നമുക്ക് പുറത്ത് പോയിട്ട് ഇരുന്ന് തിന്നോക്കാം. പൊടി ഒരു രക്ഷയില്ല, മസാല നല്ല രസമുണ്ട്. അപ്പൊ നമ്മുടെ മന്തി റൈസ് ഇവിടെ റെഡിയാകുന്നുണ്ട്.
വേവറും.
വെന്തിക്കണോ? ആ വെന്തിക്കണ്. നമ്മുടെ ചിക്കൻ ഇതൊന്ന് മാറ്റി വെക്കട്ടെ.
എടുക്ക്.
ഇതിലിടാൻ പോവാണ് ഗൈസ്. യെസ്, ഇട്ടോളി, പുട്ട്. ഒരു ഫോട്ടോ എടുക്കട്ടെ അവിടെ. ആ കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാട്ടോ. എന്നിട്ട് ഇതിലേക്ക് ലേശം ചപ്പ് മുറിച്ചിടുക.
മുറിച്ചിട്.
ഇതിങ്ങനെ ഇട്ടല്ല.
അങ്ങനെ ഇടല്ലേ.
അപ്പോൾ ഈ ചെമ്പട്ടി നിറച്ചും ചോറായിട്ടുണ്ട്. അപ്പോൾ അരി മൊത്തം നമ്മൾ ഊറ്റിയിട്ട് ചെമ്പട്ടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്യണം. ചിക്കൻ ഉണ്ട് ഇവിടെ, ഇത് മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചോറ്
അരിയാ.
വേവിക്കുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി നോക്കാം.
അവിടെ മഞ്ഞപ്പൊടി വെള്ളെടുക്ക്.
ഇത് കണ്ടോളൂ, പുതിയ ഐഡിയ കേട്ടോ. മഞ്ഞപ്പൊടി എടുക്കുക, ലേശം വെള്ളം മിക്സ് ചെയ്യുക. ഇതൊക്കെ ഉമ്മാൻ്റെ സീക്രട്ടാണ്, കണ്ടോളി നിങ്ങൾ.
ആ, ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇതെന്തിനമ്മ ആ അരിയിൽ ആ കളർ ഉണ്ടാകാനാ? ഏ, പറ. ഉമ്മ ഒന്നും പറഞ്ഞിരുന്നില്ല നിങ്ങൾ.
ചിക്കട്ടതില്.
ഇല്ല. അപ്പൊ മഞ്ഞപ്പൊടി ലേശം കലക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ഇട്ടെടുക്കുക. മഞ്ഞപ്പൊടി കുറച്ചും കൂടി കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. ബാക്കി വരുന്ന ചിക്കൻ, ഈ ചിക്കൻ നമ്മൾ എന്ത് ചെയ്യുക? ഇതിലേക്ക് കൊട്ടി കൊട്ടി കൊടുത്താൽ മതി. ഇവിടെ ഞാൻ കൊട്ടി തോർത്തു. Ready, 1 2 3 start. Oh wow, it's nice, it's nice. അപ്പം നമ്മുടെ മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് തരും മന്തി. തീ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് തീ ഓഫ് ആക്കുക. ഇങ്ങനെ മനസ്സിലായ? ആ, ഇതിന്ന് എന്ത് ചെയ്യുക? അടുപ്പിൽ നിന്ന് കണലെടുക്കുക, ഈ പാത്രത്തിക്ക് ഇടുക. അടാ, ഇതിൻ്റെ ഉള്ളിൽ വെക്കണല്ലേ. അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. ആ, വെളിച്ചെണ്ണ ഒഴിക്ക്, അല്ല ഓയിൽ ഒഴിക്ക്. എന്നിട്ട് കുറച്ച് ഇതിലെന്തിനാ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു? പൂട്ടല്ലേ ഫോട്ടോ.
മണം പോവ്.
മണം പോലെ. ഇതെന്തിനാണ്? ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേ? മന്തിന്റെ മണം കിട്ടാനാണ് ഗൈസ്. ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനല്ലേ, അങ്ങനെ മൂടി കൊടുക്കാം. അപ്പൊ നമ്മുടെ മന്തി റെഡിയാണ് മക്കളെ. ആ, അങ്ങനെ കുക്കറും വെച്ച് കൊടുക്കണം, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ടുഡേ മന്തി is ready. ഇനി ഇത് പള്ളി കഴിഞ്ഞിട്ട് വന്നിട്ട് തിന്നുമ്പോഴുള്ള ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയും കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉമ്മാക്ക് വിളിച്ച് ചോദിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ വീണ്ടും നമ്മൾ വായന്റെ ഇല പൊട്ടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ വായന്റെ ഇല തന്നെ തിന്നണ്. കുറച്ച് വെറൈറ്റി ആട്ടാ, കുറച്ച് നല്ല രസമുണ്ടല്ലേ ഈ വായന്റെ ഇല കാണാൻ. അപ്പോൾ ഈ വായന്റെ ഇല വെച്ചിട്ടാണ് നമ്മളിന്ന് മന്തി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് കഴുകാം. അപ്പോൾ നമ്മൾ വായന്റെ ഇല കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഈ വായന്റെ ഇല നമുക്കൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ നമ്മളൊന്ന് കത്രിക സെറ്റ് ചെയ്യണം. സാധാരണ മാതിരിയല്ലേ നമ്മൾ തിന്നുന്നത്. നമുക്ക് ഈ വായന്റെ ഇല ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് കട്ട് ചെയ്യും. എന്നിട്ട് എന്താ കട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മളൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇങ്ങനെ പറിച്ചെടുക്കണം. വീഡിയോ എടുക്കാൻ വരച്ചു കൊടുക്കാൻ ആവശ്യമില്ല, കട്ട് ചെയ്താൽ മതിയായിരുന്നു. ഒന്ന് പൊന്തിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ നല്ല രസമില്ലേ? ഈ കട്ട് ചെയ്ത സാധനം നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ചട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ നമ്മൾ ഇടും. രസമുണ്ടല്ലേ വാടണ? ആഹാ, കത്തി ഗൈസ്, കത്തി ഇരിക്കണത് കണ്ടില്ലേ സാറേ? ഇനി ഇതിൽ നമ്മൾ മന്തി ഉണ്ട് കൊടുന്നിട്ട് ഇട്ടു. എന്നിട്ട് കഴിക്കും നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ടൈം 12 മണി കഴിഞ്ഞു. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ തിന്നുക. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ, വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കിട്ടുന്നതും തിന്നുന്നതൊക്കെ കാണാം. Okay, bye.
ഒരു കള്ളൻ വരുന്നുണ്ട്. സ്കൂളില്ലേ? ഏ, എന്താ ബസ് കിട്ടില്ലെന്നാ പറയടാ, കളവ് പറയലടാ, പറ. സമര ഏ നോക്കി ഗൈസ്, പൈസ കൊണ്ടുപോവാ, തിന്നാ വരിക.
ബസ്സിൽ വെച്ചത്.
സ്കൂള് കള്ളൻ, സ്കൂളിൽ ക്ലാസ്സിൽ കയറാതെ വന്നിട്ടുണ്ടാ.
എന്താടാ?
ഇവൻ ആലത്തൂർ സ്കൂളിലായിട്ട് പഠിക്കണത്. ആലത്തൂരിൽ നിന്ന് കാണുന്നവരൊക്കെ നല്ല കൊട്ടിക്കൊണ്ടി. എന്താ സ്കൂളിൽ പോയി പറ. സ്കൂൾ എന്താ വിട്ട് 12 മണിക്ക്? നോക്ക്, 12:30 ആയി.
എടാ, ബാങ്ക് കൊടുക്കാനേക്ക്.
പള്ളി പോ, വാങ്ങ് കൊടുക്കാൻ പള്ളി പോ. നിക്ക് നിക്ക്. പിന്നെ അടിച്ചിട്ട് എന്താ വെറുതെ ചീറിടും. നീക്ക് എണീക്ക് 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 എണീക്ക്
എണീ എണീ.
നിങ്ങളെന്താ ഓനെ കൊടുക്കാത്ത ഒന്ന് ചോറ്?
നീക്കടാ, പള്ളി പോ.
എന്താണ് ഒരു വെള്ളിയാഴ്ച ഇരുന്നോട്ടെ.
നീക്ക് നീക്ക്. അങ്ങനെ ജുമാ കഴിഞ്ഞ് നമുക്ക് വേണ്ടി മയോണീസ് ഉണ്ടാക്കുന്നു. ഇഷാമാണ് നമുക്ക് വേണ്ടി മയോണീസ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഒരു പണി എടുക്കാത്ത അദ്നാൻ റോസ് തിന്നാൻ മാത്രം വേണ്ടി വന്നിട്ടുള്ള.
തിന്നാ മാത്രം പണിയെടുക്കണേ.
അപ്പോ നമ്മുടെ മന്തി നമ്മൾ തുറക്കാൻ പോവാണേ.
ഇവിടെ എത്തി
ഇവനക്കൊരു സൈഡിൽ വണ്ടി ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സൈഡ്
അഫിലാക്ക് എന്തായാലും ചോറ് വെച്ചിട്ടാ വരിക.
ചോദിച്ചോക്കാണ്.
ഇവന്റെ കൃതാവ് നോക്കി നിങ്ങള്. ഇത് ഇപ്പത്തെ ഫ്രീക്കാണല്ല നിങ്ങള് മതി.
പട്ടകാവിലെത്തി.
ഇവന്റെ കൃതാവ് നോക്കി. ഇവൻ ഒറ്റക്ക് ചെയ്താട്ടത്, ഒറ്റക്ക് ചെയ്താ.
പട്ടകാവിലെത്തി. ആരോടാ പറഞ്ഞു പട്ടകാവിലെത്തി?
എവിടെ പട്ട നമുക്ക് വേണ്ടി ചമ്മന്തി ഉണ്ടാക്കുന്നു.
പട്ടർക്കാവാ.
ഇതേപോലത്തെ പൊട്ടൻ പണികൾ മാത്രം കണ്ടാ. പക്ഷെ ഇപ്പൊ നല്ല കുട്ടിയാട്ടാ.
ഒരു കുട്ടിയോട് മാനേജേ.
മൂട് വെട്ടിക്കണ കോലം നോക്കിക്കോ. ഗൈസ്, അനു ഫാൻസ് ഉള്ളവര് യൂട്യൂബിൽ കമന്റ് ചെയ്യുക, അനു എന്ന് കമന്റ് ചെയ്യുക.
ചെയ്യണ്ട.
ചിരിക്കണോക്ക്.
മുട്ടത്ര തലയിൽ മുട്ടുള്ളതാണ്.
അനു ഫാൻസ് എന്തായാലും കമന്റ് ചെയ്യുക യൂട്യൂബിൽ. എന്താടാ, ഇതാണ് എൻ്റെ ഏറ്റവും താഴെയുള്ള അനു.
ഉമ്മ, വെളുത്തുള്ളി വെളുത്തുള്ളി സുർക്കി.
ഇതാണ് ഏറ്റവും ചെറിയ അനിയൻ.
വെളുത്തുള്ളി ചെത്തിയുണ്ടാ?
ഇതാണ് അതിന്റെ മുകളിലുള്ള സിനു. ഇനി ഒരാളുണ്ട്, ഒരാള് ഇവിടെ ഇല്ല, അത് അഫ്ലു. അതിനുശേഷം ഞാൻ. ടോട്ടൽ 4 ആൺകുഞ്ഞുങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക്.
ചെറ്റ മുകൃതി കുരുത്തക്കട ഞാൻ.
അതാ എല്ലാവർക്കും അറിയാം. യൂട്യൂബിൽ പറയട്ടെ അല്ലേ സിനോ? കുരുത്തക്കേട് ഏറ്റവും കൂടുതലുള്ളവരാരാണ്?
ഇന്നത്തെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പറയും.
ആ, പറയട്ടെ. ഹൈലൈറ്റ്സ് ഒക്കെ നോക്കിയിട്ട് പറയട്ടെ, ഏറ്റവും കുരുത്തക്കേട് ആരാണ്?
എത്ര വെളുത്തുള്ളി ഇടണോ?
എന്തൊക്കെ? വെളുത്തുള്ളിയാണ് പൊട്ടത്, ചെറിയ ഉള്ളിയല്ല.
സോറി, വെളുത്തുള്ളി.
മയോണൈസ് ഉണ്ടാക്കുന്നത് സൺഫ്ലവർ ഓയിൽ, മുട്ട, ഇതൊക്കെ സൺഫ്ലവർ ഓയിൽ.
മുട്ട. മുട്ട മുടയാണ്.
ഇത് മുട്ട വാരി തരുന്നു.
വയനാട്
ഉം?
മജീദാണ്.
മതി മതി, അത് മതി, അത് മതി.
കാൽ പീസ് തന്നാ.
കാല് പീസ.
അപ്പൊ അതൊക്കെ വേണ്ടേക്കോ, കാൽ പീസ് മാത്രം മതി. കാല് മതി.
കാലൊന്നും കാലിതാ.
മുണ്ടല്ല, അത് ഓഫാക്ക്.
കാലിതാ.
ഓഫാക്ക്.
കാലിതാ.
നീയാ.
ഇല്ലടാ.
കാലില്ല കുട്ടിയെ.
ഉണ്ടാവണം.
എടാ, ഇല്ലായിട്ടടാ, കാല്
കുട്ടി പറഞ്ഞാ ഇടയ്ക്ക്
ഉണ്ടാവണം. ഉണ്ടാവണം.
കാലില്ലടാ.
മൂലോട് വാപ്പായിക്കൊന്നാ.
ഇതാ.
ആ, കുഴപ്പമില്ല. കണ്ടാ?
ഇത് കണ്ടാ.
ആ, ഇതിലെവിടെ കാല്? ഇത് കാല്. സിനുവിന്റെ മയോണീസ്. അല്ലാ, എന്ത് കട്ടിയാണ് എന്റെ റബ്ബേ.
ഇത്ര കട്ടി വേണ്ട സീനോ ദിവസ.
ഇത്രമാതിരി ചോറാണേ ഉണ്ടത്. എന്ത് നല്ല ചെക്കനാണ്, ഉണ്ടാക്കിയതൊക്കെ കഴുകി വെക്കുന്നു.
ആയുസ് കേൾക്കാനത്.
ഹലോ ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഒരു ചട്ടി എടുക്കുക, ഇങ്ങനെ ഒരു വായന്റെ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യും? കമോൺ, ഇതിലേക്ക് ഇങ്ങനെ ഒരു കോരി ചോറ് ഇങ്ങനെ ഇട്ട്, ആഹാ. ഇങ്ങനെ ചോറിടുക ഗൈസ്. എന്നിട്ട് ഗൈസ്, അപ്പം നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മന്തിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചട്ടി എടുക്കുക, നല്ലൊരു വായന്റെ എടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ മന്തി ഇങ്ങനെ ഇടുക. ഹാ ഹാ. എന്നിട്ട് ഇത്തിരി മയോണൈസ് ഇങ്ങനെ കട്ടിയുള്ള മയോണൈസ് ഇങ്ങനെ ഒഴിക്കുക. കൂടെ ഇങ്ങനെ നല്ല തേങ്ങാ ചമ്മന്തി ഇങ്ങനെ ആഹാ ഇങ്ങനെ ഇടുക.
അത് കടിക്കണം.
എന്നിട്ട് ഒരു പപ്പടം ഇങ്ങനെ എടുത്തിട്ട് തിന്നിട്ടെ, എടുത്തിട്ട് ക്ലോസ് ക്ലോസ് ഇങ്ങനെ ഒരു പപ്പടം എടുത്തിട്ട് ഇങ്ങനെ.
എന്നിട്ട് പ്രേക്ഷകർക്ക് അവരെ കൊതിപ്പിച്ച വയറുവേനാക്കിട്ടാ എല്ലാരും.
പൊളി പൊളി. അപ്പം എല്ലാവരും എന്ത് ചെയ്യാം, വീട്ടിൽ നിന്ന് നമ്മുടെ അടുത്ത ഫുഡായ ചിക്കൻ മന്തി ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫുഡ് ഉണ്ടാക്കി തന്ന നമ്മുടെ ഉമ്മച്ചി, എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉമ്മച്ചിക്കൊരു thanks പറയണം. പിന്നെ കമൻറ്റ് ബോക്സിലും നമ്മൾ എന്ത് ചെയ്യും, നമ്പർ മെൻഷൻ ചെയ്യും. എല്ലാവരും എന്ത് ചെയ്യുക, ഉമ്മാക്ക് വിളിച്ചിട്ട് റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.